സെപ്റ്റംബർ പതിനാറിന് നടക്കുന്ന ദേശാഭിമാനി അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിലേക്ക് വേണ്ടിയിട്ട് സെപ്റ്റംബർ പതിനൊന്നിലെ അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള സ്കൂൾ തല മത്സരം സെറ്റ് മൂന്നിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, മലയാളത്തിലെ സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റിൻ്റെ, അതായത് അമ്മ, ആദ്യത്തെ വനിതാ അധ്യക്ഷൻ ആരാണ്? ഉത്തരം ശ്വേതാ മേനോൻ. സംസ്ഥാനത്തെ ആദ്യ സർക്കാർ റോബോട്ടിക് ലാബ് ആരംഭിച്ചത് എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ പുറത്തൂർ ഗവൺമെൻറ് യു പി സ്കൂളിലാണ് സംസ്ഥാനത്തെ ആദ്യ സർക്കാർ റോബോട്ടിക് ലാബ് ആരംഭിച്ചത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ് എന്നിവ ക്ലാസ് മുറി പഠനത്തിൻ്റെ ഭാഗമാക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. ഏറ്റവും കൂടുതൽ ദൂരം ദേശാന്തര ഗമനം നടത്തുന്ന പക്ഷി ഏതാണ്? ശരിയായ ഉത്തരം ആർട്ടിക് ടേൺ. ഏത് ലോഹമാണ് ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് എന്നറിയപ്പെടുന്നത്? ഉത്തരം മാംഗനീസ്. മാംഗനീസ് ഉൽപ്പാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെയുള്ള കാലയളവിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ഏത് തലമുറയായാണ് അറിയപ്പെടുന്നത്? ശരിയുത്തരം ജനറേഷൻ ബീറ്റ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി സെവൻ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏതാണ്? കാനഡ. റെറ്റിനയുടെ ഗോളാകൃതി നഷ്ടപ്പെടുന്നതിലൂടെ കാഴ്ചയിൽ ഉണ്ടാകുന്ന ന്യൂനത ഏതാണ്? അസ്റ്റിഗ്മാറ്റിസം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നിലവിൽ വന്ന നാഷണൽ ടർമറിക് ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? നിസാമാബാദ്, തെലുങ്കാന. ഇന്ത്യയിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന എന്തിൻ്റെ ഇനമാണ് റിയോ ഡി ജനീറോ എന്നത്? ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു ഡൗട്ട് തോന്നും, റിയോ ഡി ജനീറോ എന്നൊരു സ്ഥലമാണല്ലോ എന്ന്. പക്ഷേ കൃഷി ചെയ്യുന്ന ഒരു കൃഷിയുണ്ട്, അത് ഇഞ്ചി ഓർ മുളക്, ഇതിൽ രണ്ടിൽ ഏതിലോ ഒന്നാണ്. റിയോ ഡി ജനീറോ എന്നത് ഒരു സ്ഥലനാമമാണ്. അതായത് ബ്രസീലിലെ പ്രശസ്തമായ നഗരമാണ് റിയോ ഡി ജനീറോ എന്നത്. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിൻ്റെ മന്ത്രി ആരാണ്? ഉത്തരം ഒ ആർ കേളു.
ഹിറ്റ് റീഫ്രഷ് എന്നത് ഏത് ഇന്ത്യൻ വംശജനായ അമേരിക്കൻ I T വിദഗ്ധൻ്റെ ആത്മകഥയാണ്? ഉത്തരം സത്യ നദെല്ല. പരിണാമ സിദ്ധാന്തത്തിൻ്റെ ആവിഷ്കരണവുമായി ബന്ധപ്പെട്ട് എച്ച് എം എസ് ബീഗിൾ എന്ന കപ്പലിൽ ഡാർവിൻ സന്ദർശിച്ച ഗാലപ്പഗോസ് ദ്വീപുകൾ ഇപ്പോൾ ഏത് രാജ്യത്താണ്? ഉത്തരം ഇക്വാഡോർ. ഓഗസ്റ്റ് പന്ത്രണ്ട് ഏത് ജീവിയുടെ സംരക്ഷണത്തിനുള്ള ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ഉത്തരം ആന. ജൈവവൈവിധ്യം അല്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ച പ്രകൃതി ശാസ്ത്രജ്ഞൻ ആരാണ്? Walter G Rosen. ഏത് ജീവകത്തിൻ്റെ രാസനാമമാണ് folic acid? Vitamin B nine. സ്ത്രീകളിൽ ഒരു എക്സ് ക്രോമസോമിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന ജനിതക വൈകല്യം എന്താണ്? Turner's syndrome. കണ്ടൽ ചെടിയിൽ വാതക വിനിമയത്തിന് സഹായിക്കുന്ന വേരുകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ശ്വസന വേരുകൾ അല്ലെങ്കിൽ ന്യൂമാറ്റോഫോർസ് എന്നാണ് അറിയപ്പെടുന്നത്. കൈറോപ്റ്റ കൈറോപ്റ്റെറോഫിലി ഏത് ജീവി വഴി നടക്കുന്ന പരാഗണമാണ്? വവ്വാൽ വഴി നടക്കുന്ന പരാഗണമാണ് കൈറോപ്റ്റെറോഫിലി. ഒരു ഖരപദാർത്ഥം ദ്രാവകം ആകാതെ നേരിട്ട് വാതകാവസ്ഥയിലേക്ക് മാറുന്ന പ്രക്രിയ എന്താണ് പറയുന്നത്? ശരിയുത്തരം ഉൽപതനം അല്ലെങ്കിൽ സബ്ലിമേഷൻ. അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഏത് ഹോർമോണാണ്? അഡ്രിനാലിനാണ് അടിയന്തര ഹോർമോൺ എന്ന് അറിയപ്പെടുന്നത്. വായു നിറച്ച ബലൂൺ വെയിലത്ത് വയ്ക്കുമ്പോൾ പൊട്ടുന്നതിനുള്ള കാരണം ഏത് വാതക നിയമമാണ് തൃപ്തികരമായി വിശദീകരിക്കുന്നത്? ഉത്തരം ചാൾസ് നിയമം. ഫുട്ബോളിൻ്റെ ആകൃതിയിലുള്ള കാർബണിൻ്റെ രൂപാന്തരം എന്ത്? ഫുള്ളറിൻ, ബക്ക് മിൻസ്റ്റർ ഫുള്ളറിൻസ് അല്ലെങ്കിൽ ബക്കി ബോൾ. മണ്ണിലെ നൈട്രജൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ചെടിയുടെ വേരുകളിലുള്ള ബാക്ടീരിയ? Rhizobium bacteria. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ പതിനെട്ടിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം വിക്ഷേപിച്ചത്. ഈ ഉപഗ്രഹത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം രോഹിണി.
കാലിഡോസ്കോപ്പ്, പെരിസ്കോപ്പ് എന്നിവയിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏത്? സമതല ദർപ്പണം അല്ലെങ്കിൽ പ്ലെയിൻ മിറർ. ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയ കമ്പനി? Air India. Gauradevi ഏത് പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ വനിതയാണ്? ശരിയുത്തരം ചിപ്കോ പ്രസ്ഥാനം. ആപ്പിൾ, കശുമാങ്ങ എന്നിവ ഏതിനം ഫലങ്ങൾക്ക് ഉദാഹരണമാണ്? കപട ഫലത്തിന് ഉദാഹരണമാണ് ആപ്പിളും കശുമാങ്ങയും. ജലത്തിലെ ഓക്സിജന്റെ അളവുമായി ബന്ധപ്പെട്ട ബി ഒ ഡിയുടെ പൂർണ്ണരൂപം എന്താണ്? Biochemical oxygen demand. Madhya Pradesh, Rajasthan എന്നീ സംസ്ഥാനങ്ങളിലും ജെ എൻ യുവിലും വൈസ് ചാൻസലർ പദവി ഇപ്പോൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? കുലഗുരു. ഭൗമാന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം നൈട്രജനും രണ്ടാം സ്ഥാനത്ത് ഓക്സിജനുമാണ്. മൂന്നാമത് ഏത് വാതകമാണ്? ശരിയുത്തരം argon. Point nine three percentage ആണ് ആർഗൺ. നൈട്രജൻ്റെ അളവ് seventy eight point zero seven പെർസെൻറ്റേജും ഓക്സിജൻ്റെ അളവ് ട്വൻറ്റി വൺ പെർസെൻറ്റേജുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് വേദി എവിടെ? ഉത്തരം ഇന്ത്യ. മൗറീഷ്യസിൽ നിന്ന് വംശനാശം സംഭവിച്ച പറക്കാൻ കഴിവില്ലാത്ത പക്ഷികളാണ് ഡോഡോ. മൺമറഞ്ഞു പോയതും ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നതുമായ സീബ്ര ഇനം ഏതാണ്? ക്വാഗ. കേരളത്തിൽ അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ ജില്ല? കോട്ടയം. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണത്തിന് കീഴിലായ സംസ്ഥാനം ഏതാണ്? ഉത്തരം മണിപ്പൂർ. പതിനൊന്ന് തവണയാണ് രാഷ്ട്രപതിയുടെ ഭരണത്തിന് കീഴിലായത്. ഏത് സസ്യത്തിൻ്റെ ശാസ്ത്രനാമമാണ് കാസിയ ഫിസ്റ്റുല എന്നത്? കണിക്കൊന്നയുടെ ശാസ്ത്രനാമമാണ് കാസിയ ഫിസ്റ്റുല. ഗ്രന്ഥശാല ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പതിനാല്. സെപ്റ്റംബർ പതിനാല് ഗ്രന്ഥശാല ദിനമായി ആചരിച്ചു വരുന്നത് ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ പതിനാലിന് പി എൻ പണിക്കരുടെ നേതൃത്വത്തിൽ അമ്പലപ്പുഴ പി കെ മെമ്മോറിയൽ ഗ്രന്ഥാലയത്തിൽ നാൽപ്പത്തിയേഴ് ലൈബ്രറികൾ പങ്കെടുത്തുകൊണ്ട് അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘത്തിന് രൂപം കൊടുത്തു. ഇതാണ് പിന്നീട് കേരള ഗ്രന്ഥശാല സംഘവും കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലുമായി മാറിയത്. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ മുഖമാസിക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഏതാണ് അത്? ഗ്രന്ഥാലോകം. ആദ്യത്തെ ഇതിൻ്റെ ആദ്യത്തെ പത്രാധിപർ എസ് ഗുപ്തൻ നായരായിരുന്നു. ഇപ്പോഴത്തെ chief editor P V K പനയാലാണ്. Library കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ മുഖ്യ പ്രമേയം എന്താണ്? വിജ്ഞാനം വികസനത്തിന്. വായനയാണ് ഒരു വ്യക്തിയെ പൂർണ്ണനാക്കുന്നത്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? Francis Bacon. ലോകത്തിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? വാഷിങ്ടണിൽ സ്ഥിതി ചെയ്യുന്ന ലൈബ്രറി ഓഫ് കോൺഗ്രസും ലണ്ടനിലെ ബ്രിട്ടീഷ് ലൈബ്രറിയുമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലൈബ്രറിയായി കണക്കാക്കുന്നത്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ബാനു മുഷ്താഖിൻ്റെ കൃതിയുടെ പേര് എന്തായിരുന്നു എന്നതാണ്. ഹാർട്ട് ലാമ്പ് എന്നതാണ് ആ കൃതിയുടെ പേര്. ഫസ്റ്റ് ഉത്തരം പറഞ്ഞത് ലക്ഷ്മി എസ് ലാലാണ്. അത് കഴിഞ്ഞും ശരിയുത്തരം പറഞ്ഞ എല്ലാ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. എല്ലാ കൂട്ടുകാരും നന്നായി പഠിക്കുക. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. ഒരു അക്ഷരമുറ്റം അല്ല, മലർവാടി ലിറ്റിൽ സ്കോളറിൻ്റെ വിന്നറായ ഒരു കുട്ടിയാണ്. അതിന് പേര് വിളിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഷിഫ നിഷിഫ് നിഷ്ഫ എന്നതാണ് പേര്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.